ഹലോ ഗായ്സ്, അപ്പം ഗായ്സ് നമ്മൾ മദീനത്തെ വീഡിയോ ആണ്. ഇപ്പം നമ്മൾ മദീനത്തെ അറമക്കാണ് പോണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. പിന്നെ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. എന്റെ അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ടായിനി. വെയിലൊന്നും അപ്പം നമ്മൾ നോക്കിയില്ല. ഇസുമ്മക്കൊരു ബ്ലാക്ക് മസ്ത വാങ്ങി. പിന്നെ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ എനിക്കൊന്ന് മുന്നേറാ മുന്നേറാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബും അമർത്തുക. വീഡിയോ കാണുന്നവരും കാണാത്തവരൊക്കെ അമർത്തുക. എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാവും Shazil shazz. ചിലർക്ക് ഇതുവരെയായിട്ടും പേരറിയാത്തവരുണ്ട്. അപ്പം എന്റെ പേര് Shazil shazz. അപ്പം നമ്മൾ മദീനത്തെ ഹറമിലെത്തിയാണ്. നമ്മൾ ഗേറ്റ് നമ്പറിലൊക്കെ കയറി നിസ്കരിച്ച്. ഇപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന സ്ഥലം. അവിടെ കുബ്ബന്റെ ഉള്ളിലാണ്, കുബ്ബന്റെ ഉള്ളിലല്ല, കുബ്ബന്റെ അടിയത്തെ ഉള്ളിലാണ്. അപ്പം അപ്പം നമ്മൾ നിസ്കരിച്ച് ഉമ്മച്ചി അതാ ഇസുമ്മ തോർക്കണം അള്ളാഹിനോട്. അപ്പോൾ ഉമ്മച്ചിക്ക് നബിനെ കാണാൻ അവസരം കിട്ടീനി, പക്ഷെ രാത്രിയാണ്. നമ്മൾ തിരിച്ച് മദീനയിൽ റൗളയ്ക്ക് കയറാൻ ഉമ്മച്ചിക്ക് അവസരം കിട്ടീനി, പക്ഷെ രാത്രി ആയതുകൊണ്ട് കഴിഞ്ഞില്ല. നമ്മളെ ബസ് നേരത്തെ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞില്ല. ഇല്ലേ? അപ്പം ഗൈസ് ഇസുമ്മ തോർന്ന് കഴിഞ്ഞ് ഉമ്മച്ചിയും തോർന്ന്. ഇസുമ്മക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഫ്രണ്ടിനെ കിട്ടീനി കേട്ടോ. ഇതാ ഫ്രണ്ട് ഇതാ ഓടി വരുന്നേ.
ഫ്രണ്ടും ഞാനും കൂടെയാണ് ഓടി വരുന്നത് ഗായ്സ്. അപ്പോൾ ഫ്രണ്ട് അവിടെ എത്തി, ഞാൻ പാഞ്ഞിതാക്കാന്. അപ്പോ ഞാൻ ഓളെ കൊണ്ടുവരുന്നുണ്ട്.
ഇതാണ് ഓളെ ഫ്രണ്ട് കേട്ടോ.
ഇതാണ് എനിക്ക് മുട്ടായൊക്കെ തന്നീനി ഗായ്സ്. അപ്പോ എന്താണ് മക്ക നിസ്കരി
ഇതാണ് മക്ക കുബ്ബ. ആ മദീന, സോറി.
നിസ്കരിച്ച് നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. എന്നിട്ട് കൊടക്ക് ഇതാവാനായി. പിന്നെ എന്താണ് കൊടകൾ മദീനത്തിൽ മുത്തുനബി അവിടെ മരിച്ച് കിടക്കണ ഞാൻ കാണിച്ചു.
ഇതാണ് മറ്റേ റൗള.
ഇതാണ്
അപ്പം ഗൈസ് നമ്മൾ ഉണ്ടപ്പനി. അപ്പം ഗൈസ് ഈ കാണുന്ന മൊത്തം ജന്നത്തുൽ ബഖിയാണ്. നമ്മൾ ഒരു ഹോട്ടൽ റൂമൊക്കെ വന്നപ്പോൾ കണ്ട. അപ്പം ഗൈസ് ഇതാണ് നമ്മളെ റൂമ്. ഇതാ തൊട്ടപ്പുറത്ത് ജന്നത്തുൽ ബഖിയാണ് കേട്ടോ. നല്ല രസമാണ്. എത്ര ഇപ്പോൾ എത്രമാതിരി ആൾക്കാരാണെന്നറിയോ? ഇവരൊക്കെ സ്വർഗത്തിലുള്ള അവകാശികളാട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരൊക്കെ ഇവിടെ മറ ചെയ്തിണ്. പിന്നെ നമ്മൾ തിരിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി കൊട താവുകയാണ് കേട്ടോ. അത് കൊട താവണ വീഡിയോ ആണ്, ഉമ്മച്ചി എടുത്താണ്. ഇപ്പം ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കണത് കേട്ടോ. അപ്പം ഗൈസ്, ഈ കൊട താവണ നല്ല രസമാണ്. കൊട താന്നിയാൽ പിന്നെ കൊടയാണോ എന്ന് മനസ്സിലാവില്ല, തൂണ് മാതിരത്താവും മനസ്സിലാവുക. എല്ലാവർക്കും കാണാൻ അവസരം കിട്ടട്ടെ, ആമീൻ. അപ്പം എൻ്റെ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം കയറിയ ഗേറ്റ് നമ്പർക്കാണ് പോണത്. ഇതാ കൊട താവണ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മരിച്ചാൽ മറ ചെയ്യണേ ജന്നത്തുൽ ബഖിയാണ്. മരിച്ച പാട് നിസ്കരിച്ച് വേഗം ഇവലെടുത്താണ്ട് മണ്ടിട്ടോ. മണ്ടണ എന്തിനാ എനിക്കറിയില്ല. വേഗം ഇവല് കൊണ്ടുപോയാണ്ട് മറ ചെയ്യും. അപ്പോൾ നമ്മൾ വന്നപ്പോൾ രണ്ട് മൂന്ന് മറ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞ എനിക്കും ഉമ്മച്ചിക്കും അല്ല എനിക്കും ഉപ്പച്ചിക്കും ജന്നത്തുൽ ബഖിയ ചെറുതായിട്ട് കാണാൻ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറിയാണ്ട്. അപ്പം എന്നോട് ചോദിച്ച് ഇജെന്താ പെണ്ണാണോ ആണാണോ? അവിടുത്തെ ഒരു പോലീസ് ചോദിച്ച് ഇജെന്താ പെണ്ണാണോ ആണോ ചോദിച്ചാണ്ട് മുടി കണ്ടാണ്ട്. ഓല അറബിയിൽ പറഞ്ഞിങ്ങനെ. ഇപ്പോൾ കുട താവണ നല്ല രസമാണ്, കാണാൻ അവസരം കിട്ടട്ടെ, ആമീൻ. അപ്പം ഗൈസ്, ഇതിൻ്റെ ഉമ്മച്ചിൻ്റെ ആപ്പയാണ്. കാരൊക്കെ വാങ്ങിയാണ്ട് പൊടിച്ചാണ്ട് ഇതാക്കാണ് കേട്ടോ. നമ്മളെ ഹോട്ടൽ റൂമിൽ നിന്നാണ് ജന്നത്തുൽ ബഖിയ ഇത്രയും വലുതായിട്ട് കണ്ട്. സത്യം പറഞ്ഞാൽ അത് നമ്മളെ ഹോട്ടൽ റൂമാണ് കേട്ടോ. ഇപ്പോൾ കുട താവണ നോക്കിയാണ്. ഇതാണ് ആപ്പ. അപ്പം എന്നെ മുന്നേ കണ്ടില്ലല്ലോ. ഇതൊക്കെയാണ് ഈ കുട താന്ന് ഫുള്ള് ആവാനാണ് കേട്ടോ. പിന്നെ നമ്മൾ നിസ്കരിച്ച് അങ്ങനെ ഇതാക്കി. ചിലയിടത്തൊക്കെ കുട താന്ന് ഇങ്ങനെ ടൈൽസ് മാതിരി ഇതായിട്ടോ. എന്താ കുട താന്ന് കുട താന്നാ പിന്നെ അത് കുടയാണോന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ ഇവിടെ കുട ഇതാ വിതർത്തും. എന്നിട്ട് കുടൻ്റെ അടിയിലായിരിക്കും കേട്ടോ നമ്മൾ ഇരിക്കൽ. ഇപ്പോൾ ഇത് ഇസുമ്മയാണ്. ഇസുമ്മൻ്റെ പർദ്ദയൊക്കെ ഊരിയിട്ടണ് ആവശ്യമില്ല എന്നും പറഞ്ഞാണ്ട്. ഇപ്പോൾ ഇതാ കുട താന്ന് മറ്റേത് മാതിരി ടൈൽസ് മാതിരി ആയില്ലേ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന സ്ഥലം. മറ്റേ ഗൈസ്, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന റൗള ഷെരീഫ്. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എല്ലാവർക്കും തൗഫീഖും ദീർഘായുസും എല്ലാവർക്കും ഞാൻ തോരുന്നാണ്. നാട്ടിലുള്ള എല്ലാവർക്കും തോരുന്നാണ്. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ തോരുന്നാണ്. ഇതിൻ്റെ ഉള്ളിലാണ് സംസം വെള്ളം. നമ്മൾ തിരിച്ച് രാത്രി പോയിട്ടോ. അപ്പോൾ ചാച്ചാ ബബായ്, സി യു.